അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഥകളും ചരിത്രങ്ങളൊന്നും ആരും പറഞ്ഞു തന്നിട്ടില്ലല്ലോ. ചിലരൊക്കെ വോയിസിൽ വിട്ടുതരാന്നൊക്കെ പറഞ്ഞിരുന്നു. നിങ്ങൾക്കൊക്കെ ഏത് കഥകളറിയാ? നമ്മളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കഥകൾ തന്നെ ഒരുപാട് പറയാനുണ്ട്. പക്ഷെ അതൊക്കെ പറഞ്ഞെന്നും ആ കഥകളൊക്കെ പറഞ്ഞിരുന്നാൽ നമുക്ക് നമ്മുടെ പാഠം ബാക്കിലാകും അല്ലേ? അപ്പോൾ ഇൻഷാ അല്ലാഹ് രണ്ടാം ക്ലാസ്സിലൊക്കെ എത്തുമ്പോൾ നമുക്ക് കൂടുതൽ പറയാം. രണ്ടിലും മൂന്നിലൊക്കെ കുറേ നബിയെക്കുറിച്ച് പഠിക്കാൻ നല്ല നല്ല ചരിത്രങ്ങൾ പറയുന്നുണ്ട് നമ്മുടെ മുത്തുനബിയെക്കുറിച്ച്. നമ്മുടെ നബിയില്ലേ, ഞാനൊരു അത്ഭുതം പറഞ്ഞുതരാം. ഒരു ദിവസം നബിക്കും കൂട്ടുകാർക്കും നബിയുടെ അനുയായികൾക്കും ഒതുവെടുക്കാനൊന്നും വെള്ളമില്ലാത്തൊരവസ്ഥ വന്നേ. ഒരു സ്ഥലത്ത് വെച്ചിട്ട് അവർക്ക് വെള്ളമില്ലാത്തൊരവസ്ഥ വന്നപ്പോൾ അവരൊക്കെ പ്രയാസപ്പെട്ടു. പടച്ചോനെ, ഒതുവെടുക്കാനൊന്നും വെള്ളമില്ലല്ലോ. മുത്തുനബിയോടെല്ലാവരും സങ്കടം പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ മുത്തുനബിയെ കയ്യിൻ്റെ വിരൽ ഇങ്ങനെ ഇങ്ങോട്ട് വെച്ചു. ഇങ്ങനെ വെച്ചിട്ട് ആ വെച്ച സമയത്ത് തന്നെ ആ കയ്യിൻ്റെ വിരലിൻ്റെ ഇടയിൽ നിന്ന് ഇഷ്ടം പോലെ വെള്ളം. അതാണ് ഏറ്റവും സൂപ്പർ വെള്ളം. മുത്തുനബിൻ്റെ വിരലിൻ്റെ ഇടയിൽ നിന്നേ വെള്ളം ഇങ്ങനെ വരിക. ആ സ്വഹാബികൾക്കൊക്കെ ഒതുവെടുക്കാനും കുടിക്കാനും ഇഷ്ടം പോലെ വെള്ളം കിട്ടി. അവർക്കെല്ലാം ഒതുവെടുക്കാൻ വെള്ളം ഉണ്ടായി, കുടിക്കാനും വെള്ളം ഉണ്ടായി. അതാണ് അള്ളാഹു മുത്തുനബിയെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് അള്ളാഹു ചെയ്ത പണിയാണതേ. നബി വിരലിങ്ങനെ വെച്ചുകൊടുത്തു, വെള്ളം ഇങ്ങോട്ട് വന്നു. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളല്ലേ മുത്തുനബി. അപ്പൊ അള്ളാഹു താല പറഞ്ഞു, നബിയോട് പറഞ്ഞിട്ടുണ്ടാവും വിരലിങ്ങനെ വെക്കുന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ആ വിരലിങ്ങനെ വെച്ചു, അതിൻ്റെ അടിയിൽ നിന്ന് വെള്ളം വന്നു. അങ്ങനെ വലിയ അത്ഭുതങ്ങൾ എത്ര ഉണ്ടെന്നറിയോ? ഒരുപാടുണ്ട്. ഇൻഷാ അള്ളാ നമുക്ക് വലിയ വലിയ ക്ലാസ്സുകളിലെത്തുമ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്ന് പഠിക്കാം അല്ലേ? ഇൻഷാ അള്ളാ. ഓക്കെ. പിന്നെ കുറേ അക്ഷരങ്ങൾ നമ്മൾ എഴുതിയിട്ടില്ലായിരുന്നു. ഏതായിരുന്നു? അലിഫ്, ബാ, ജീമ്, ഹായ്, ഹായ്, ഐന്, ഗൈന്, ഫാ, ഖാഫ്, കാഫ്, മീമ്, വാവ്, ഹാ, യാ അല്ലേ? അതിൻ്റെ മുമ്പിൽ ലാമ് വന്നാൽ, അലിഫ് അൽ വന്നാൽ ലാമിൻ്റെ സുക്കൂനിനെ ശരിക്കും വെളിവാക്കി തന്നെ ഉച്ചരിച്ചു പറയണം നമ്മൾ പഠിച്ചു. അതിൽ നമ്മൾ ഏതൊക്കെ അക്ഷരം വരെ എത്തി? ഹ വരെ എത്തി. 14 എണ്ണത്തിൽ 5 എണ്ണം എഴുതി. ഇനി ബാക്കിയും കൂടെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കിന്ന് ബാക്കി കൂടെ നോക്കാം. ഇന്ന് ഐനിനെ കുറിച്ച്, ഐന് മുതലാണ് നമുക്ക് എഴുതാനുള്ളത്. ഇവിടെ നിന്നാണ് ഐന്, ഗൈന്, പിന്നെ ഫാ, ഖാഫ്, കാഫ്, ഫാ, ഖാഫ്, കാഫ്, പിന്നെ മീമ്, വാവ്, ഹ, യാ. മീമ്, വാവ്, ഹ, യാ. 1 2 3 4 5 6 7 8 9 9 അഞ്ചെണ്ണം കഴിഞ്ഞു അല്ലേ? അലിഫ്, ബാ, ജീമ്, ഹ, ഹ, അഞ്ചെണ്ണം കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള ഈ അക്ഷരങ്ങൾക്കും കൂടെ എന്ത് ചെയ്യണം? നമുക്ക് ഉദാഹരണങ്ങൾ പഠിക്കണം. ഐനല്ലെന്ന് അൽ ഇഹ്നി, ഏഴാം പാഠത്തിലാണ്. അൽ ഇഹ്നി, ഐന്, അൽ ഇഹ്നി കൽ ഇഹ്നിൽ മൻഫൂഷ്. ഖുർആനിലുണ്ട്. ഇതൊക്കെ ഖുർആനിലുള്ള വാക്കാണേ. നമ്മൾ ഈ തഅലീമുൽ ഖിറായിൽ പഠിക്കണ വാക്കൊക്കെ ഖുർആനിലുള്ളതാ, മുസ്ഹഫിലുള്ളതാ. അതുകൊണ്ട് നമുക്ക് രണ്ടാം ക്ലാസ്സിലെത്തുമ്പോൾ മുസ്ഹഫ് പഠിക്കുമ്പോൾ എളുപ്പമായിരിക്കുമല്ലോ. ഈ വാക്കുകൾ ഇങ്ങനെ ഓർമ്മ വരൂലേ? ഖാരിയത്ത്, ഹുമസത്തൊക്കെ നമ്മൾ പഠിച്ചില്ല, അതൊക്കെ ഇതിലുള്ളതാ. പിന്നെ ഇപ്പം നമ്മൾ പറയാൻ പോണത് ആദ്യത്തെ അൽ ഇഹ്നി നോക്കാം. അൽ ഐ, ഐന്, I ഹ നി, അൽ ഇഹ്നി. ഐനല്ലേ? ഐനെ ശരിക്ക് പറയണം, ഹൽക്കിൻ്റെ അക്ഷരാണ് അൽ ഇഹ്നി. ഇതിൽ ഹൽക്കിൻ്റെ അക്ഷരം മൂന്നെണ്ണം ഉണ്ട്. ഹംസ അല്ലേ, അലിഫ്, പിന്നെ ഐന്, ഹ. അൽ ഇഹ്നി, അതൊക്കെ തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളാ. അതൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് മൂന്നിലോ നാലിലൊക്കെ എത്തുമ്പോൾ പഠിക്കാം. അൽ ഇഹ്നി എന്താ പഠിക്കാ? വായിക്കാ. അൽ ഇഹ്നി, അൽ ഇഹ്നി, അൽ ഇഹ്നി. ഇനി അടുത്ത വാക്ക് അൽ ഗനിയോ. ഏതാണ്? അൽ ഗനിയോ. ആ നോക്കിക്കോളൂ. അൽ വ, അൽ വ, അൽ വ നി യു, അൽ ഗനിയു. വായിക്ക, അൽ ഗനിയു, അൽ ഗനിയു. നമ്മൾ നൂനിനെ പിന്നെ നടുഭാഗം ഉയർത്തി എഴുതുന്ന പറഞ്ഞില്ല, അതേപോലെ ഒന്ന് എഴുതി നോക്കിയാലോ? ആ, അതെങ്ങനെ ഓർമ്മയുണ്ടോ? ബാ, നൂന്, താ അതൊക്കെ നമ്മളിങ്ങനെ ഉയർത്തി എഴുതിയില്ലേ, അതേപോലെ എഴുതാം. അൽ ഗനിയു. ഇതാ ഇങ്ങനെ അലിഫ്, ലാമ്, ഗൈന്, ഇതാ ഗനിയു, അൽ വ നി യു, അൽ ഗനിയു. വായിക്ക, അൽ ഗനിയു. കണ്ടോ? അപ്പൊ ഗൈനിന്റെ മുമ്പിൽ അൽ വന്നു, അപ്പൊ ലാമിനെ വെളിവാക്കി പറഞ്ഞു അല്ലേ? ഇപ്പൊ ഗൈനും ഐനും ഗൈനുമായി, അൽ യഹിനി അൽ ഗനിയു. ഇനി വേറെ അടുത്തത് ഫാ. ഫായിന് എന്താ നോക്കാം നമ്മള്? അൽ ഫത്ഹു, അൽ ഫത്ഹു, അൽ ഫത്ഹു എങ്ങനെ എഴുതാം? അൽ ഫത്ഹു ഫായിനാണ് അ ൽ ഫ ത് who, അൽ അൽ ഫ ത് who, അൽ ഫത്ഹു. എന്താ പറയാ? അൽ ഫത്ഹു, അൽ ഫത്ഹു. ഇവിടെ ഫാ, ഫായിന്റെ മുമ്പ് അൽ വന്നു. ഓക്കെ, നിങ്ങൾ കൂടെ എഴുതുന്നുണ്ടോ? ആ, എഴുതിക്കോളൂ. അൽ യഹിനി എഴുതിയോ? എഴുതാൻ കഴിഞ്ഞില്ലേ? ഇതാ ഇതേപോലെ നമ്മൾ ഐനിനെ നമ്മൾ കൂട്ടെഴുതി പഠിച്ചില്ലേ? ആ, ഇതേപോലെ തന്നെ ഐന് നടുവിൽ വരുമ്പോ ഇങ്ങനെയല്ലേ എഴുതുക? അൽ യഹിനി. അതുപോലെ ഗൈന് എഴുതിയോ? ഓക്കെ. അൽ ഖനിയു, ഗൈനിന്റെ മുമ്പ് അൽ അല്ലേ, ഇവിടെ ലി വന്നപ്പോൾ അൽ വെളിവാക്കി വെച്ചിരിക്കുകയാണ്. അതുപോലെ ഫാവിന്റെ മുമ്പ് ലാമു വന്നപ്പോഴും നമ്മൾ വെളിവാക്കി വെച്ചിരിച്ചു. ഓക്കെ, ഇതൊക്കെ എത്ര പ്രാവശ്യം എഴുതണം? 5 പ്രാവശ്യമൊക്കെ എഴുതണം. ഇപ്പം നിങ്ങളൊരു പ്രാവശ്യം എഴുതിയാൽ മതി. ഇനി ക്ലാസ് കഴിഞ്ഞിട്ട് നിങ്ങൾ ചാർട്ടിലൊക്കെ നല്ല ഉഷാറായിട്ട് എന്ത് എഴുതണം? അൽ ഫത്ഹു, അൽ ഖനിയു ഇങ്ങനെ 5 പ്രാവശ്യം എഴുതണം. 5 പ്രാവശ്യമെങ്കിലും ചുരുങ്ങിയത് എഴുതണം. അപ്പോൾ നിങ്ങൾ പഠിയുള്ളൂ. നല്ല കുട്ടികളാണെങ്കിലും അങ്ങനെ വേണം. ഓക്കെ, അൽ ഫത്ഹു. ഇനി അടുത്തത് ഖാഫ് അല്ലേ? ഖാഫിന് നോക്കാം. ആ, ഖാഫിന് അൽ ഖമറു എന്നായത്. അതാണ് അൽ ഖമറു. ആ ൽ ഖ മ റു, കണ്ട, അൽ ഖമറു, അൽ ഖമറു, അൽ ഖമറു. അലിഫ് അൽ എന്നതിൻ്റെ ശേഷം ഇവിടെ കാഫ് വന്നു അല്ലേ? ഉണ്ടോ? കാഫിൻ്റെ മുമ്പ് അല്ല് വന്നാൽ എങ്ങനെ വായിക്കണം? ലാമിനെ വെളിവാക്കി ഇൽ എന്ന് തന്നെ പറയണം. അൽ ഖമറു. അതാണ് അൽ ഇഹ്നി, അൽ ഖനിയു, അൽ ഫത്ഹു, അൽ ഖമറു. ഇനി കാഫ് കഴിഞ്ഞു. ഇനി ഏതാണെന്നറിയോ? കാഫ്, അൽ കാഫിറൂൻ. എന്താണ് എഴുതാൻ പോണേ? അൽ കാഫിറൂൻ. അൽ കാഫിറൂന, അൽ കാഫിറൂന, അൽ കാഫിറൂന. ലാമിൻ്റെ സുക്കൂനിനെ വെളിവാക്കി തന്നെ അൽ അൽ കാഫിറൂന എന്താ പറയാ? അൽ കാഫിറൂന. കാഫിൻ്റെ മുമ്പ് ലാം വന്നു. അൽ കാഫിറൂന അല്ലേ? അൽ കാഫിറൂന. ഇപ്പൊ ഇവിടെ എത്തി. ഇനി മീമിൻ്റെത് നിങ്ങൾ എഴുതുന്നുണ്ടോ? ആ, എഴുതിക്കോളൂ. അൽ കാഫിറൂന. 1 2 3 4 5 എണ്ണായി. ഇനി നമുക്ക് നാലെണ്ണം കൂടെ എഴുതാനുള്ളൂ. മീമ്, വാവ്, ഹാ, യാ. അതിൽ മീമാണ് എഴുതാൻ പോണത്. മീമിന് ഏതാണ്? അൽ മാലിക്കു. അതാണ് അൽ മാലിക്കു. അൽ മാ ലി കു. കണ്ടോ? ആ ൽ മ ലി കു. അൽ മലിക്കു, അൽ കാഫിറൂന, അൽ മലിക്കു. ഇവിടെ മീമിന്റെ മുമ്പ് അൽ വന്നപ്പോ ലാമിനെ വെളിവാക്കി ഉച്ചരിച്ചു, അൽ എന്ന് പറഞ്ഞു. ഇപ്പൊ ഇവിടെ എത്തി, മീമിന്റെ അടുത്തെത്തി. ഇനി മൂന്നെണ്ണം കൂടെ ഉള്ളൂ. വാവിന് ഉദാഹരണം, ഹാവിനു യാവിന് ഉദാഹരണം എഴുതണം. ഏതാ നോക്കാം. വാവിന് ഉദാഹരണം ഏതാ കൊടുക്കുക? അൽ വാഹിദു. നമ്മൾ പുസ്തകത്തിലുണ്ട് കേട്ടോ, അതൊക്കെ പുസ്തകത്തിൽ നോക്കി വായിക്കണം. അൽ വാഹിദു. അൽ വാഹിദു, അൽ വാഹിദു, അൽ വാഹിദു, അൽ വാഹിദു, അൽ വാഹിദു. ഇപ്പോൾ വാവിൻ്റെ മുമ്പ് അൽ വന്നപ്പോൾ ലാമിനെ വെളിവാക്കി ഇൽ എന്ന് വായിച്ചു, അൽ വാഹിദു. ഇനി അടുത്തത് ഹ, അൽ ഹുദാ. എന്താ വാക്ക്? അൽ ഹുദാ. അൽ അൽ ഹുദാ, അൽ ഹുദാ, അൽ ഹുദാ. എന്താ വായിക്ക? അൽ ഹുദ. ഇവിടെ ഹാഇൻ്റെ മുമ്പ് ലാമു വന്നപ്പോൾ ലാമിൻ്റെ സുക്കൂനിനെ, സുക്കൂനിലെ ലാമു വന്നപ്പോൾ അതിനെ എന്താക്കി? വെളിവാക്കി ഉച്ചരിച്ചു, അൽ ഹുദ. ഒന്നുകൂടെ വായിച്ചോളൂ. അൽ എഹ്നി, അൽ ഗനിയോ, അൽ ഫത്ഹു, അൽ ഖമറു, അൽ കാഫിറൂന, അൽ മലിക്കു, അൽ വാഹിദു, അൽ ഹുദ, അൽ വാഹിദു. ഇവിടെയൊക്കെ അൽ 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 എന്ന് ലാമിൻ്റെ സുക്കൂനുള്ള ആ ലാമിനെ വെളിവാക്കി ഇങ്ങനെ ഉച്ചരിച്ചു അല്ലേ? ഇനി നമ്മൾ എത്ര ഉണ്ട്? യാ, ഒരു യാ മാത്രമേ ഉള്ളൂ. അൽ യൗമ. ഏതാണ്? അൽ യൗമ. നോക്കുക, അൽ അൽ യാ വ മ, അൽ യൗമ. ഇവിടെ യാവിൻ്റെ മുമ്പ് ലാമിന് സുക്കൂന് അൽ വന്നപ്പോൾ ആ ലാമിനെയും എന്താക്കി? വെളിവാക്കി ഉച്ചരിച്ചു. അപ്പം എന്താ വായിക്കും? അൽ യൗമ. വായിക്ക, അൽ യൗമ, അൽ യൗമ. ഇത്രയും വാക്കുകളാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. ഇത് മുഴുവനും നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചാർട്ടിലേക്കൊക്കെ 5 പ്രാവശ്യം എഴുതിയിട്ട് ശരിക്കും മനസ്സിലാക്കിയ ആ ഏഴാമത്തെ പാഠം മുഴുവൻ ശരിക്കും വായിച്ച് മനസ്സിലാക്കണം. എല്ലാ പാഠവും വായിക്കണം. അക്ഷരം ശരിക്ക് വായ കൊണ്ട് എങ്ങനെയാണോ പറയേണ്ടത് അതേപോലെ തന്നെ അൽ ഈനി എന്നൊന്നും പറയരുത്. പിന്നെ അൽ ഹ് നീ ഞാൻ വായിച്ചെന്ന അതേപോലെ ഹ ആണ്, അതിനെ പുറത്തേക്ക് അതിൻ്റെ ശബ്ദം ശരിക്ക് വരണം. പിന്നെ ഖനിയു, ഖൈനാണ്, ഖൈന് പറയുമ്പോൾ കാറ്റ് പുറത്തേക്ക് വരരുത്. അൽ അൽ ഖനിയു. പിന്നെ അൽ ഫത്ത്, ഇത് ഹ ആണ്. അൽ ഹംദ് എന്ന് പറയാൻ ഹ, അപ്പം അതേപോലെ തന്നെ പറയണം. പിന്നെ അൽ ഖമറു ഖാഫ്. പിന്നെ അൽ കാഫിറൂന, അൽ മലിക്കു, അൽ വാഹിദു, അൽ ഹുദാ, അൽ ഹുദാ, അൽ യൗമ, അൽ യൗമ. ഓക്കെ, മറക്കുവോ? ഇല്ല. ഇനി ഇതെല്ലാം നിങ്ങൾ കേട്ടെഴുത്തിട്ടും പഠിക്കണം. ഞാനിപ്പോൾ കേട്ടെഴുത്തിടാത്തത് നിങ്ങൾ വീട്ടിൽ നിന്ന് ഉമ്മയും ഉപ്പയൊക്കെ കേട്ടെഴുത്തിടുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങളിത് ഓരോന്നും കേട്ടെഴുത്തിട്ട് എല്ലാം കേട്ടെഴുത്തിട്ട് പഠിക്കണം. എല്ലാ പദങ്ങളും കേട്ടെഴുത്തിട്ട് പഠിച്ചതിന് ശേഷം നിങ്ങൾ ഉസ്താദ്മാർക്ക് അയച്ചു കൊടുക്കും വേണം. ഓക്കെ, ശരി. സ്വലാത്തല്ല, എല്ലാവരും എണീക്ക്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.